അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ്. ഈ പരീക്ഷണങ്ങളെ എങ്ങനെയാണ് അവർ അഭിമുഖീകരിക്കേണ്ടത് എന്ന് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ പല വിധത്തിലായി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരെ പഠിപ്പിച്ചതായി ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ ബനു ഇസ്രായേൽ സമൂഹത്തിലെ മൂന്നാളുകളുടെ പരീക്ഷണത്തെ സംബന്ധിച്ച് മൂന്നാളുകളുടെ പരീക്ഷണങ്ങളെ സംബന്ധിച്ച് പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ആ മൂന്നാളുകളിൽ ഒന്നാമൻ വെള്ളപ്പാണ്ടുകാരനും രണ്ടാമത്തെ ആൾ കഷണ്ടിക്കാരനും മൂന്നാമത്തെ ആൾ അന്ധനുമായിരുന്നു. ഇങ്ങനെ ഇവരെ പരീക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ ഇവരിലേക്ക് നിയോഗിച്ചു. അങ്ങനെ ഈ മലക്ക് ഒന്നാമത്തെ വെള്ളപ്പാണ്ടുകാരനെ സമീപിക്കുകയും അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് മലക്ക് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്ന്. അദ്ദേഹം മറുപടി പറഞ്ഞു, എനിക്ക് നല്ല ചർമ്മവും നല്ല ഭംഗിയും ആളുകൾ എന്നെ വെറുക്കുന്ന എൻ്റെ വെള്ളപ്പാണ്ട് രോഗം മാറിക്കിട്ടലുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ ആ മലക്ക് അദ്ദേഹത്തെ തടവുകയും അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ നല്ല ഭംഗിയും നല്ല ചർമ്മവും അദ്ദേഹത്തിനെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്ന വെള്ളപ്പാണ്ട് രോഗവും അദ്ദേഹത്തിന് സുഖമായി. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് ഏതാണ്? അതിൽ അദ്ദേഹം ഒട്ടകം എന്നും പശു എന്നും പറഞ്ഞതായി കൊണ്ട് നം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ആ മലക്ക് അദ്ദേഹത്തിന് പ്രസവിക്കാനായ ഒരു ഒട്ടകത്തെ കൊടുത്തു.
എന്നിട്ട് മലക്ക് ബാറക്കല്ലാഹു ഫീഹ, അതിലൂടെ അള്ളാഹു നിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ശേഷം രണ്ടാമത്തെ ആളായ കഷണ്ടിക്കാരനെ സമീപിച്ചു. ഒന്നാമത്തെ വെള്ളപ്പാണ്ടുകാരനോട് ചോദിച്ചതുപോലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും അദ്ദേഹം അതിന് മറുപടി പറയുകയും ചെയ്തു. എനിക്ക് എന്നെ ആളുകൾ വെറുക്കുന്ന ഈ കഷണ്ടി എനിക്കൊന്ന് മാറിക്കിട്ടണം, എനിക്ക് നല്ല മുടി ലഭിക്കണം, ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. ഒന്നാമന് ചെയ്തതുപോലെ തന്നെ അദ്ദേഹം ആ മലക്ക് അദ്ദേഹത്തെ തടവുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ കഷണ്ടി നീങ്ങിക്കിട്ടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് ഏതാണെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം പശുവിനെ ചോദിക്കുകയും ഒരു പശുവിനെ നൽകുകയും ചെയ്തു. അതിനുശേഷം മൂന്നാമത്തെ ആളായ അന്ധനെ സമീപി അന്ധനെ സമീപിച്ചുകൊണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? അന്ധൻ മലക്കിനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി, എൻ്റെ ചുറ്റുപാടുകൾ എനിക്കൊന്ന് കാണണം, അതാണ് എൻ്റെ അതിയായ ആഗ്രഹം എന്ന് പറഞ്ഞു. മറ്റു ഉള്ള മറ്റു രണ്ടു പേരെ ചെയ്തതുപോലെ തന്നെ മലക്ക് അദ്ദേഹത്തെ തടവിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടുകയും അങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് ഏതാണെന്ന്. അദ്ദേഹം ഒരു ആട് ആടിനെ കുറിച്ച് പറയുകയും അങ്ങനെ പ്രസവിക്കാനായ ആടിന് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. ചരിത്രത്തിൽ പറയപ്പെടുന്നു, ഇവ മുഖേന ഒട്ടകങ്ങളുടെ ഒരു താഴ്വരയും പശുക്കളുടെ താഴ്വരയും ആടുകളുടെ ഒരു താഴ്വരയും തന്നെ അവിടെ ഉണ്ടായി എന്ന്. പക്ഷെ പരീക്ഷണം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. മലക്ക് വീണ്ടും ഒന്നാമത്തെ വെള്ളപ്പാണ്ടു രോഗം വെള്ളപ്പാണ്ട് രോഗം സുഖപ്പെടുത്തിയ ആളെ സമീപിച്ചപ്പോൾ അദ്ദേഹം വലിയ ഒരു ഒട്ടക കൂട്ടത്തിന്റെ വലിയ സമ്പന്നനായിക്കൊണ്ട് സമൂഹത്തിൽ വളരെ അഭിവൃദ്ധിപ്പെട്ട് മാന്യനായിക്കൊണ്ട് ജീവിക്കുന്ന അതായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. ഒരു കുഷ്ഠരോഗിയുടെ രൂപത്തിൽ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് മലക്ക് പറഞ്ഞു, ഞാനൊരു യാത്രയിലാണ്, എൻ്റെ യാത്ര യാത്രയുടെ സാമഗ്രികളൊക്കെ തന്നെ തീർന്നു പോയി, യാത്ര ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ് ഞാൻ. അള്ളാഹും പിന്നെ നിങ്ങളും എന്നെ സഹായിച്ചാലല്ലാതെ എനിക്ക് എൻ്റെ യാത്ര തുടരാൻ പറ്റില്ല. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളടുക്കൽ ഒരുപാട് ഒട്ടകങ്ങളുണ്ടല്ലോ, ഒരു ഒട്ടകത്തെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു.
ഈ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, ഇത് നമ്മളുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരേണ്ടതുണ്ട്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കഥയിലൂടെ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. നമ്മളുടെ ഇല്ലായ്മകൾ പറഞ്ഞ്, എനിക്ക് എൻ്റെ അടുക്കൽ കാശുണ്ടായിരുന്നു, അത് കുറച്ച് മുമ്പ് ഒരാൾ വന്ന് വാങ്ങിപ്പോയി, അല്ലെങ്കിൽ ഇന്നയാളടുത്ത് കുറച്ച് കാശ് ഇന്ന സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടാനുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാലുണ്ടാവും. മലക്കിന്റെ മുമ്പിൽ അത്തരം രക്ഷപ്പെടാനുള്ള വഴികൾ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഈ സന്ദർഭത്തിൽ മലക്ക് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ എവിടെയോ കണ്ട ഒരു പരിചയമുണ്ട്. നിങ്ങളൊരു വെള്ളപ്പാണ്ടുകാരനായിരുന്നല്ലോ. നിങ്ങൾ നിങ്ങൾക്ക് നല്ല ചർമ്മം ആഗ്രഹിക്കുകയും നല്ല ഭംഗി ആഗ്രഹിക്കുകയും വെള്ളപ്പാണ്ട് രോഗം മാറിക്കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു നിങ്ങൾക്കതൊക്കെ തന്നെ നൽകുകയും നിങ്ങളുടെ രോഗം സുഖപ്പെടുത്തി തരികയും ചെയ്തു. ആ ആളല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചു. അതുപോലെ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ജീവിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയും വളരെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലായിരുന്നു താങ്കൾ. പ്രസവിക്കാനായ ഒരു ഒട്ടകം അള്ളാഹു നിങ്ങൾക്ക് പ്രദാനം ചെയ്ത് അതിലൂടെ വലിയൊരു സാമ്രാജ്യത്തിന്റെ ഉടമ തന്നെ ഇന്ന് നിങ്ങളാണ്. വലിയ സ്വത്തിന്റെ ഉടമയാണ് നിങ്ങൾ. ആ ആളെ തന്നെ അല്ല നിങ്ങൾ ചോദിച്ചു. ഈ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റിപ്പോയി, നിങ്ങൾ പറയുന്ന ആള് ഞാനല്ല, ഈ സമ്പത്തൊക്കെ തന്നെ എനിക്ക് പരമ്പരാഗതമായി കിട്ടിയതാണ് എന്ന രീതിയിലാണ് അദ്ദേഹം മലക്കിനോട് എന്നെ സംസാരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ മലക്ക് പറഞ്ഞു, താങ്കൾ പറയുന്നത് കള്ളമാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ നിങ്ങളെ പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കിക്കൊണ്ടുവരട്ടെ എന്ന് മലക്ക് പ്രാർത്ഥിക്കുകയുണ്ടായി. ശേഷം മലക്ക് പോയത് രണ്ടാമത്തെ ആളാളെ കഷണ്ടിക്കാരന്റെ അടുത്തേക്കാണ്. ഒന്നാമനോട് സംസാരിച്ചതുപോലെ തന്നെ മലക്ക് രണ്ടാമനോടും സംസാരിച്ചു. അങ്ങനെ അദ്ദേഹവും പശുക്കളിൽ നിന്നൊരു പശുവിനെ ചോദിച്ചപ്പോൾ അത് നൽകാതിരിക്കാൻ പലതും അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഇല്ലായ്മകൾ മലക്കിന്റെ മുമ്പിൽ നിരത്തി വെക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ ഒന്നാമനോട് ചോദിച്ചതുപോലെ തന്നെ തിരിച്ചുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ മലക്ക് അദ്ദേഹത്തോടും ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം അത് അദ്ദേഹവും അത് നിഷേധിച്ചപ്പോൾ മലക്ക് പറഞ്ഞു, നിങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ അള്ളാഹു നിങ്ങളെ പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കിക്കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഇത് കഴിഞ്ഞ് മൂന്നാമത്തെ ആളായ അന്ധന്റെ അടുക്കലേക്കാണ് ഈ മലക്ക് പോകുന്നത്.
അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വളരെ അഭിവൃദ്ധിയിലാണല്ലോ, നിങ്ങൾ അന്ധനായിരുന്നു, നിങ്ങളുടെ അന്ധതയെ അള്ളാഹു സുഖപ്പെടുത്തി തന്നു. അങ്ങനെയുള്ള അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ വളരെ പാവപ്പെട്ട ഒരാളാണ്, വളരെ കഷ്ടപ്പാടിലാണ് ഞാനുള്ളത്, ഞാനൊരു യാത്രയിലാണ്. എൻ്റെ യാത്ര തുടർന്ന് പോവാ മുന്നോട്ട് കൊണ്ട് എൻ്റെ യാത്ര എനിക്ക് തുടരണമെങ്കിൽ അള്ളാഹും പിന്നെ നിങ്ങളും എന്നെ സഹായിക്കണം, എങ്കിലേ എനിക്ക് എൻ്റെ യാത്ര തുടരാൻ പറ്റുകയുള്ളൂ. അതിനാൽ നിങ്ങളുടെ കാഴ്ച തിരിച്ചു തന്ന അള്ളാഹു, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിറയെ സമ്പത്ത് തന്ന അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ സഹായം ചോദിക്കുകയാണ്. ഒരാടിനെ എനിക്ക് തന്ന്, അല്ലെങ്കിൽ എനിക്കുള്ള ഇതിനു വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി എന്നെ സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ചുറ്റുപാടും എന്ത് നടക്കുന്നു എന്ന് കാണാൻ കഴിയാതെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരന്ധനായിരുന്നു ഞാൻ. അള്ളാഹു എനിക്ക് എൻ്റെ അന്ധത നീക്കിക്കൊണ്ട് എനിക്ക് കാഴ്ച നൽകി. എൻ്റെ ചുറ്റുപാടുകളെ ഞാൻ ഇന്ന് കണ്ട് മനസ്സിലാക്കുന്നു. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലായിരുന്നു ഞാൻ. എനിക്ക് അള്ളാഹു നിറയെ സമ്പത്ത് നൽകി എന്നെ അനുഗ്രഹിച്ചു. അതിനാൽ അദ്ദേഹം മലക്കിനോട് പറഞ്ഞു, എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, എന്താണോ എന്തൊക്കെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, അതൊക്കെയും നിങ്ങൾ എൻ്റെ സമ്പത്തിൽ നിന്ന് നിങ്ങൾ എടുത്തുകൊള്ളുക. ഇത് കേട്ടപ്പോൾ മലക്ക് അദ്ദേഹത്തോട് പറഞ്ഞത് നാം ഒന്ന് ഓർക്കണം. ഫഖദ് റളിയല്ലാഹു അൻക വ സഖതിക അലാ സ്വാഹിബൈക. അള്ളാഹു നിങ്ങളെ സംബന്ധിച്ച് സംതൃപ്തനാണ്, നിങ്ങളുടെ രണ്ട് കൂട്ടുകാരെ സംബന്ധിച്ച് രോഷാകുലനുമാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഗുണപാഠങ്ങളാണ് ഈ കഥയിലൂടെ തന്റെ അനുചരന്മാരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കും അതിൽ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. ചരിത്രങ്ങളും കഥകളും ഒക്കെ തന്നെ കേൾക്കുമ്പോൾ വെറും ചരിത്രവും കഥയുമായി കാണാതെ നമ്മളുടെ ജീവിതവുമായി കൊണ്ട് അവയെ നമ്മളൊന്ന് ബന്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ എവിടെയാണ് നമുക്കുള്ള പോരായ്മകൾ എന്ന് അതിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. ഈ ജീവിതം പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ്. ജീവിത സൗഭാഗ്യങ്ങൾ നൽകിയും ജീവിത സൗഭാഗ്യങ്ങൾ തടയപ്പെട്ടും രോഗവും ആരോഗ്യവും നൽകിയും തടയപ്പെട്ടും ഒക്കെ തന്നെ അള്ളാഹു നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളൊരു പാഠം ഇതിലുണ്ട്.
നിങ്ങൾക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വരുമ്പോൾ പഴയകാല ജീവിതത്തെ അഥവാ പഴയകാല അവസ്ഥയെ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത് എന്ന അതിപ്രധാനമായൊരു ഗുണപാഠവും ഇതിലുണ്ട്. ഈ മൂന്നാളുകളുടെ കഥയിലൂടെ അതാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. ആരോഗ്യവും സമ്പത്തും കൊണ്ടുള്ള അഭിവൃദ്ധി ലഭിക്കുമ്പോൾ വിശേഷിച്ചും നാം ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ചോദിച്ചു വരുന്നവരെയും ആവശ്യക്കാരെയും ഇല്ലായ്മകൾ പറഞ്ഞോ മറ്റോ തിരിച്ചയക്കരുത്. നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൽ നിന്ന് ഒന്നുകിൽ അവരുടെ ആവശ്യങ്ങൾ, നമ്മളുടെ കഴിവനുസരിച്ചുള്ള അവരുടെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കുക, അല്ലെങ്കിൽ എന്താണോ നമ്മളുടെ കയ്യിലുള്ളത് അതിൽ നിന്ന് സാധ്യതകൾ അനുസരിച്ച് നമ്മൾ അവർക്ക് നൽകേണ്ടതുണ്ട്. കാരണം ഉള്ളവന് ഇല്ലാതാക്കാനും ഇല്ലാത്തവന് നൽകാനും നമ്മളുടെ സൃഷ്ടാവായ അള്ളാഹുവിന് കഴിയുമെന്ന് ഈ പറഞ്ഞ കഥ നമ്മെ പഠിപ്പിക്കുന്നു. നാം അനുഭവിക്കുന്ന ജീവിത സൗഭാഗ്യങ്ങൾ അത് ഏത് വിധത്തിലായി അത് ഏത് വിധത്തിലുള്ളതായാലും ഒന്നുകിൽ കച്ചവടത്തിലൂടെ ആയിരിക്കാം, സമ്പത്തിലൂടെ ആയിരിക്കാം, ഉയർന്ന ജോലികളിലൂടെ ആയിരിക്കാം, മറ്റു ഏത് വിധത്തിലുമായിരിക്കാം. ഇതൊക്കെ തന്നെ അള്ളാഹു നൽകിയ സൗഭാഗ്യമാണ്, അള്ളാഹുവിന് അനുഗ്രഹമാണ്. അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നാം അവനോട് നന്ദിയുള്ളവരാവേണ്ടതുണ്ട്. അത് നമ്മളുടെ മേൽ നിർബന്ധമാണ്. നമ്മോടൊപ്പമുള്ള സഹജീവികളെ സഹായിച്ചും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലൂടെ ചെലവഴിച്ചുമാണ് അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവേണ്ടത്, അവനോട് നന്ദി കാണിക്കേണ്ടത് എന്നും ഈ കഥയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.